കർത്താവ് സെരുബാബേലിനോട് അരു അരുളി ചെയ്തു, സൈന്യബലത്താലല്ല, പിന്നെ കരബലത്താലുമല്ല, പിന്നെ എന്താണ്, എന്റെ ആത്മാവിലാലാണ്. ഭയങ്കര ചരിത്രപ്രസിദ്ധമായ ഒരു വെളിപാടാണിത്. അതായത് ഈ സെരുബാബേൽ എന്ന് വെച്ചാൽ എന്താണെന്ന് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെരുബാബേൽ എന്ന് പറയണത് ഒരു രാജകുമാരനാണ്. എന്ന് വെച്ചാൽ യുവാക്കീം രാജാവിന്റെ, യൂദയായുടെ അവസാനത്തെ രാജാവാണ്. ബാബിലോൺ വിപ്രവാസത്തിന്, ബാബിലോൺ കാലത്തിന്റെ കാലത്ത് വിപ്രവാസം നടന്നല്ലോ, പ്രവാസികളെ അവരെ പിടിച്ചുകൊണ്ട് പോയല്ലോ യുദ്ധത്തിലെ ബാബിലോൺകാരെ. അപ്പം അന്ന് നിലവിലിരുന്ന രാജാവാണ് യുവാക്കീം. ഈ യുവാക്കീം രാജാവിന്റെ വംശത്തിൽപ്പെട്ട ആളാണ് സെരുബാബേൽ. പക്ഷേ ഇവർ ഡയാസ്പൊറയിൽ ഈ ബാബിലോണിൽ താമസിക്കണ, അടിമകളായി താമസിക്കുന്ന കാലത്താണ് സെരുബാബേൽ ജനിക്കണത്. പക്ഷെ സെരുബാബേലിന് ദൈവം പ്രത്യേക അഭിഷേകം നൽകി. സെരുബാബേലിന്റെ അഭിഷേകം നൽകിയിട്ട് സെരുബാബേൽ ആണ് ബാബിലോൺ ബന്ധസ്ഥരായവരെ മോചിപ്പിച്ച് തിരിച്ച് സെരുബാബേലിന്റെ നേതൃത്വത്തിലാണ് തിരിച്ച് വാഗ്ദാന നാട്ടിലോട്ട് വരണത്. എന്നിട്ട് അവർ ജെറുസലേം ദേവാലയം പുതുക്കി പണിയും. ഇസ്രായേൽ സമൂഹം വീണ്ടും യൂദയായുടെ യൂദയായാലും ഇസ്രായേലിന്റെ അധികാരികളും അവകാശികളുമായി മാറും. അപ്പോൾ അധികാര അവകാശ പുനഃസ്ഥാപനമാണ് സെരുബാബേൽ. ഇത് യേശുവിന്റെ പ്രോട്ടോടൈപ്പാണ്. രക്ഷ വീണ്ടെടുത്ത യേശുവിന്റെ പഴയകാല രൂപ പ്രോട്ടോടൈപ്പാണ്, മുൻകാല രൂപമാണ് ഈ സെരുബാബേലായിട്ടുള്ള സെറു പഴയകാലത്തെ സെരുബാബേൽ യേശുവിന്റെ ഒരു ദൗത്യത്തിന്റെ ഒരു പ്രതിഫലന ദർപ്പണമാണ് ഇദ്ദേഹം. ഇവിടെ എന്താ ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴ് പറയണത് എന്താണ്, സെരുബാബേൽ ബാബിലോണിൽ നിന്ന് ഡയാസ്പൊറയിലും വിപ്രവാസത്തിൽ പോയവരെ മോചിപ്പിച്ചുകൊണ്ട് വന്നത് കരബലത്താലല്ല, സൈന്യബലത്താലുമല്ല, കർത്താവിന്റെ ആത്മാവിലാലാണെന്ന്. എന്നുവെച്ചാൽ നമ്മളുടെ മുഴുവനും ഇങ്ങനെയാണ്. അതായത് ദൈവം ഇട്ടിരിക്കുന്ന ഒരു പ്രൊഫഷനാണിത്. കാര്യം ഈ ലോകത്ത് എന്തെങ്കിലും നേടണമെങ്കിൽ, ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, വളർച്ച ഉണ്ടാകണമെങ്കിലും നിലനിൽക്കണമെന്നുണ്ടെങ്കിലും ലോകത്തിനൊരു നിയമമുണ്ട്. നമ്മളൊക്കെ അത് കൈക്കരുത്തുള്ളവൻ കാര്യക്കാരൻ, കൈക്കരുത്തില്ലാത്തവൻ എന്ത് ചെയ്യും? അവൻ ജീവിക്കേണ്ട എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു ധാരണ. അതുകൊണ്ടാണ് ശാസ്ത്രമൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴും ആ വഴിക്കാണ് വന്നത്. ഇപ്പം നാച്ചുറൽ സെലക്ഷൻ എന്നൊക്കെ പറയത്തില്ലേ, ഡാർവിൻ അങ്ങനെ ഒരു പുസ്തകമുണ്ട്, ഏറ്റവും ഫേമസ് ആയിട്ട് പുസ്തകമാണ്. ഈ ഭാവ ഈ പ്രകൃതിയിൽ നടക്കണ എല്ലാം നാച്ചുറൽ സെലക്ഷന്റെ ഭാഗമാണ്. ആ ഈ നാച്ചുറൽ സെലക്ഷനിലൂടെയാണ് ഈ സർവൈവൽ ഓഫ് the fittest വരണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവൈവ് ചെയ്യണത് ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം സർവൈവ് ചെയ്താൽ മതി എന്നാണ് ഈ പ്രകൃതി പറയണത്. അതാണ് പ്രകൃതി നിയമം.